അതുതന്നെയാണ്. അതായത് ഇനി ഇത് ഹാരിസിനെ മുന്നിൽ നിർത്തി ഇന്നത്തെ വാർത്താ സമ്മേളനത്തിൽ ആ രണ്ട് ഡോക്ടർമാർ അവരെ കണ്ടപ്പോൾ സത്യം പറഞ്ഞാൽ പരിപൂർണമായ സഹതാപമാണ് തോന്നിയത്. ഇവരൊക്കെ എം ബി ബി എസ് പഠിച്ച ആത്മാഭിമാനമുള്ള മനുഷ്യർ ഇത് ചെയ്യില്ല ഒരു സഹപ്രവർത്തകരെതിരെ. എന്ത് നെറികെട്ട അല്ലെങ്കിൽ എന്ത് വില കുറഞ്ഞ ഏതോ രാഷ്ട്രീയ നേതൃത്വത്തിലെ ഒരാൾ മന്ത്രിയുടെ പി എ ഒ സ്റ്റാഫ് അങ്ങനെ ആരോ ഫോൺ ചെയ്യുന്നു, ആ ഫോണിൽ തന്നെ ഈ റിപ്പോർട്ട് മുഴുവൻ വായിക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മളാ കാണുന്നതെന്ന് പറയുന്നത് വില കുറഞ്ഞ കോമാളി സിനിമകളിൽ മന്ത്രിയും പരിവാരങ്ങളും ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥന്മാരും എന്നൊക്കെ പറഞ്ഞ് കാണിക്കുന്ന തറ തമാശയുടെ ഒരു ബാക്കി പത്രമാണ്. പക്ഷേ അവർ ലക്ഷ്യം വയ്ക്കുന്നത് ഈ വരുന്ന തെരഞ്ഞെടുപ്പ് വരെ Kerala ത്തിലെ സർക്കാരുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു കുഴപ്പങ്ങളെയും ആരും പുറത്തു പറയരുത്. നമ്മൾ ഈ ആരോഗ്യ മേഖലയായിട്ട് ചർച്ച ചെയ്യുമ്പോൾ ഇപ്പോൾ നമ്മൾ ആരെങ്കിലും വിളിച്ചു കഴിഞ്ഞാൽ പറയും ഇത് അന്താരാഷ്ട്ര നിലവാരമാണെന്നൊക്കെ പറയും. Kerala ത്തിലെ മുഖ്യമന്ത്രി പോലും ഈ സംവിധാനത്തിൽ പോകാൻ പേടിക്കുകയാണ്. ഇവിടെ സൗജന്യമായിട്ട് നമുക്ക് ഭയങ്കര ചികിത്സ കിട്ടുകയാണെന്ന് പറയുകയാണെങ്കിൽ എന്തിനാണ് കെ എൻ ബാലഗോപാൽ ഒരു സർജറി കഴിഞ്ഞതിന് ശേഷം മെഡിക്കൽ കോളേജിലെ അദ്ദേഹം മുടക്കിയ ചികിത്സാ ചെലവായിട്ടുള്ള ഒന്നര ലക്ഷത്തിലധികം രൂപ എഴുതിയെടുക്കേണ്ടി വന്നത്? അത്രയും കാശ് അദ്ദേഹം ആ ചികിത്സയ്ക്ക് അവിടെ മുടക്കേണ്ടി വന്നതുകൊണ്ടാണ്. ഞാൻ മെഡിക്കൽ കോളേജിൽ സാധാരണക്കാരനെ പോലെ വിവിധ ആളുകളുടെ ബന്ധ വിഷയമായിട്ട് ബന്ധപ്പെട്ട് പോകുന്നതാണ്. ഈ വീണ ജോർജ് എന്നൊക്കെ പറയുന്ന മന്ത്രിക്ക് ഒരല്പം മനുഷ്യപ്പറ്റുണ്ടെങ്കിൽ നമ്മളൊരു രോഗിയെ കൊണ്ട് പോയി കഴിഞ്ഞാൽ എത്ര സ്ഥലത്താണ് അവിടെ ലാബ് ടെസ്റ്റിന് വേണ്ടി ഒരു മനുഷ്യൻ രാത്രിയിലും പകലിലും ഓടി നടക്കേണ്ടി വരിക? കിലോമീറ്ററുകളാണ് ഓരോ ടെസ്റ്റിനും വേണ്ടി ഇവർ കൊടുക്കുന്ന സീലും വാങ്ങി ഓരോ മനുഷ്യരും അതിനകത്ത് വിവിധ കേന്ദ്രങ്ങളിലിരിക്കുന്ന ലാബുകളിലേക്ക് ഓടി നടക്കേണ്ടി വരിക. ആ കാർഡിയോളജി വാർഡിലോട്ട് നിങ്ങൾ ഹൃദയ സംബന്ധമായ വാർഡിലേക്ക് നമ്മളൊന്ന് പോയി നോക്കണം. ഞാൻ ആ വാർഡിൻ്റെ നമ്പർ വന്നു. ഒരു ബെഡിൽ ഒരു ബെഡിൽ ഹൃദയതാളത്തിൻ്റെ കുഴപ്പമുള്ള വിവിധ ഉപകരണങ്ങൾ വിവിധ ശരീരത്തിൻ്റെ ഭാഗങ്ങളിൽ പിടിപ്പിച്ചിട്ടുള്ള ആ രണ്ടിലധികം പേരെയാണ്. താഴെ നിങ്ങൾക്കൊന്ന് ചവിട്ടാൻ പറ്റില്ല ബൈസ്റ്റാൻഡർക്ക്, അവിടെ കട്ടിലിനടിയിൽ ആൾ കിടത്തിരിക്കുകയാണ്. ഇങ്ങനെ ഒരു ആശുപത്രി നമുക്ക് ആഫ്രിക്കയിൽ പോലും കാണിക്കാൻ പറ്റില്ല. അല്ലെങ്കിൽ ഗാസയുടെ യുദ്ധഭൂമിയിൽ പോലും തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ ചില വാർഡുകളിൽ രോഗികൾ അനുഭവിക്കുന്ന ദുരിതമെന്ന് പറയുന്നത് Kerala ത്തിൽ ഈ മനുഷ്യാവകാശ കമ്മീഷൻ എന്നൊക്കെ പറഞ്ഞിരിക്കുന്ന ആളുകൾ ഇങ്ങോട്ട് വന്ന് നോക്കണം.
പക്ഷേ ഇത് ചൂണ്ടിക്കാണിക്കുന്നവരൊക്കെ സർക്കാരിനെതിരാണെന്നും അവർക്കെതിരെ കേസുകളുമായിട്ടൊക്കെ മുന്നോട്ട് പോവുകയാണ്.
അല്ല, ഇത് ചൂണ്ടിക്കാണിക്കുമ്പോൾ നമ്മൾ ഈ ഡോക്ടർ ഹാരിസിൻ്റെ ഒരു അത് എന്താ പറയേണ്ടത് രാഷ്ട്രീയ പശ്ചാത്തലം, ഇപ്പോൾ എല്ലാവരുടെയും രാഷ്ട്രീയ പശ്ചാത്തലം നമ്മളെടുക്കുന്നത് അവരുടെ ബന്ധുക്കളും അവരുടെ സാമൂഹ്യ മാധ്യമങ്ങളിലെ പോസ്റ്റുകളിലൂടെയാണ്. അദ്ദേഹം അടിയുറച്ച ഇടതുപക്ഷക്കാരനാണ്. സി പി എമ്മിൻ്റെ തിരുവനന്തപുരത്തെ ഏറ്റവും പ്രധാനപ്പെട്ട നേതാവായിട്ടുള്ള, ഒരുപക്ഷെ സംസ്ഥാന കമ്മിറ്റി അംഗമൊക്കെ ആകേണ്ടിയിരുന്ന, ഇന്ന് സി പി എമ്മിൻ്റെ ജില്ലാ നേതൃത്വത്തിൽ സജീവമായിട്ടുള്ള കരമനഹരിയുടെ ഭാര്യയുടെ സ്വന്തം സഹോദരനാണ് ഇദ്ദേഹമെന്നാണ് പറയപ്പെടുന്നത്. അതിന് അത് വ്യാജമാണോന്ന് നമുക്കറിയില്ല. ആദ്യം മുതലുള്ള പത്രവാർത്തയാണ്, അതാരും നിഷേധിച്ചിട്ടില്ല. അത്രയ്ക്ക് അടിയുറച്ച ഒരു ഈ സി പി എം അനുഭാവിയാണ്. അപ്പോൾ ആ അനുഭാവമൊക്കെ അവിടെ നിൽക്കട്ടെ. ഈ സിസ്റ്റവുമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങളൊന്ന് ആലോചിക്കൂ. ഇപ്പോൾ എബ്രഹാം എന്ന നമ്മുടെ മുൻ ചീഫ് സെക്രട്ടറി, അദ്ദേഹം അഴിമതിക്കാരനാണ്, അദ്ദേഹത്തിൻ്റെ സമ്പത്ത് അന്വേഷിക്കണം എന്ന് പറഞ്ഞ് കോടതി ഉത്തരവിട്ടിട്ടും സർക്കാർ ആരെ ചേർത്ത് പിടിക്കുന്നു? ആ ചീഫ് സെക്രട്ടറിയെ അഴിമതി നടത്തി പണം അനധികൃതമായി സമ്പാദിച്ചു എന്ന് പറഞ്ഞ ചീഫ് സെക്രട്ടറിയെ ചേർത്ത് പിടിക്കുന്നു. തൃശ്ശൂർ പൂരം കലക്കി സാമുദായിക സംഘർഷം ഉണ്ടാക്കാൻ ശ്രമിച്ചു എന്ന് പറഞ്ഞ ഉന്നതനായ പോലീസ് ഉദ്യോഗസ്ഥനെ Kerala ത്തിലെ ഇടതുപക്ഷത്തിനകത്തുള്ള മുഴുവൻ ആളുകളും ഇയാളാണ് തൃശ്ശൂർ തോൽക്കാൻ കാരണമെന്ന് പറഞ്ഞിട്ടും ആ ഉദ്യോഗസ്ഥനെ ചേർത്ത് പിടിക്കുന്ന സിസ്റ്റമാണ് നമുക്കുള്ളത്. ഏറ്റവും അവസാനം നിങ്ങൾ നോക്കൂ, ഇതാ ഇപ്പോൾ ഹാരിസിനെതിരെ ഇന്ന് രണ്ട് ഡോക്ടർമാർ നടത്തിയ പത്രസമ്മേളനം. ഈ പത്രസമ്മേളനം നടത്തുമ്പോൾ അയാൾ പറ അവർ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളൊരു സർക്കാർ ഉദ്യോഗസ്ഥനാണെങ്കിൽ ചില മര്യാദകൾ പാലിക്കണം. ഇവിടെ ശ്രീകൃഷ്ണ കോളേജിലെ, ഗുരുവായൂർ ശ്രീകൃഷ്ണ കോളേജിലെ അധ്യാപികയായിട്ടുള്ള, നിങ്ങൾക്കൊക്കെ അറിയായിരിക്കും, പഴയ മാധ്യമപ്രവർത്തകയായിട്ടുള്ള M S Sreekala M S Sreekala കാണിച്ചിരിക്കുന്നത് എന്താണ്? എസ് എഫ് ഐയുടെ ഒരു പ്രകടനത്തിൽ നിന്ന് എസ് എഫ് ഐ സിന്ദാബാദ് എന്ന് വിളിച്ചിട്ട്, ഞാനൊരു പഴയ എസ് എഫ് ഐക്കാരിയാണ്, എനിക്ക് മുദ്രാവാക്യം വിളിക്കാൻ വേണ്ടി വെമ്പൽ കൊള്ളുകയാണ്, ഞാൻ എസ് എഫ് ഐ സിന്ദാബാദ് എന്ന് മുദ്രാവാക്യം വിളിക്കുകയാണ്. അപ്പം വിവിധ തരത്തിൽ ഈ സർക്കാർ ജീവിതത്തിൻ്റെ കോഡ് ഓഫ് കണ്ടക്റ്റിനെ ലംഘിക്കുന്ന ആളുകളെല്ലാം സിസ്റ്റം ചേർത്ത് പിടിക്കും. മറിച്ച് ഈ പറയുന്ന ശസ്ത്രക്രിയയ്ക്ക് രോഗികളുടെ കയ്യിൽ നിന്ന് പണം വാങ്ങി ഉപകരണം വാങ്ങുന്നു എന്ന് പറയുന്നത് ഡോക്ടർ ഹാരിസ് പറയുന്നത് ഒരു വലിയ സംഭവമായിട്ട് എന്നെപ്പോലുള്ള തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ സ്ഥിരം പോകുന്ന ആളുകൾ കരുതുന്നില്ല. അവിടെ ശസ്ത്രക്രിയ നടത്തണമെങ്കിൽ, അവിടെ അടിയന്തരമായിട്ട് രോഗിക്ക് ചികിത്സ കിട്ടണമെങ്കിൽ ഏത് പാവപ്പെട്ട രോഗിയാണെങ്കിലും പണം മുടക്കിയേ പറ്റൂ. കാരണം അമിതമായ സമ്പത്ത് അവിടെ ഉണ്ട്. സർക്കാരുകൾ തീരുമാനിച്ചാണ് എന്താണ് ഈ ഡോക്ടർ ഹാരിസ് പറഞ്ഞ ഒരു കുഴപ്പമുണ്ടല്ലോ, കളക്ടറേറ്റിൽ നിന്നൊക്കെ എഴുതി വരുമ്പോൾ, നിയമപരമായിട്ടുള്ള ഇത് വരുമ്പോൾ രോഗിക്ക് ചികിത്സ നിഷേധിക്കും. അങ്ങനെ ചികിത്സ നിഷേധിക്കാതിരിക്കാനാണ് നമ്മൾ ഹോസ്പിറ്റൽ ഡെവലപ്മെൻറ്റ് കമ്മിറ്റിയും ഹോസ്പിറ്റൽ മാനേജ്മെൻറ്റ് കമ്മിറ്റിയും സൃഷ്ടിച്ചിട്ട് ഒ പി ടിക്കറ്റിന് വരെ ആളുകളിൽ നിന്ന് പൈസ പിരിച്ചിട്ട് കോടിക്കണക്കിന് രൂപയുടെ ഫണ്ട് നമ്മൾ സ്വരൂപിച്ചു വെച്ചിട്ടുണ്ട്. ഈ ഫണ്ടാണ് മരുന്നിനും ചികിത്സയ്ക്കും അടിയന്തര ഘട്ടത്തിൽ ഉപയോഗിക്കാനുള്ള നമ്മുടെ അക്ഷയനിധിയാണിത് എന്ന് പറഞ്ഞിട്ടാണ് നമ്മൾ ഈ ഫണ്ട് കണ്ടെത്തുന്നത്. ഈ ഫണ്ട് ഇപ്പോൾ വിനിയോഗിക്കപ്പെടുന്നത് എന്തിനു വേണ്ടിയെന്ന് ആരും മിണ്ടുന്നില്ല. എത്ര കോടി രൂപയാണ് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലുള്ളത്? ഡോക്ടർമാർ അത്യാവശ്യമെന്ന് പറയുന്ന സർജറി പോലുള്ള അത്യാവശ്യ കാര്യങ്ങൾക്ക് ഉപകരണങ്ങൾ വാങ്ങിച്ചു കൊടുക്കാനുണ്ടെങ്കിൽ പിന്നെ എന്തിനാണ് ഈ ഫണ്ട്? ഈ ഫണ്ടെന്ന് പറയുന്നത് പിൻവാതിൽ നിയമനത്തിലൂടെ ഹോസ്പിറ്റൽ കമ്മിറ്റികൾ നിയമിക്കുന്ന ആളുകൾക്ക് ശമ്പളം കൊടുക്കാനുള്ള ഫണ്ട് മാത്രമായിട്ടെന്ന് പറയുന്നത്. ഇത് ഒരുപാട് വിഷയങ്ങളെയാണ് ഹാരിസ് അഡ്രസ്സ് ചെയ്യുന്നത്. ആ വിഷയങ്ങളിലേക്കല്ല നമ്മൾ പോകുന്നത്. നമ്മൾ പോകുന്നത് കോഡ് ഓഫ് കണ്ടക്റ്റിലെ ലംഘനത്തിലേക്കാണ്. കേരളീയ Kerala ത്തിലെ ആരോഗ്യ മേഖല ഇൻറ്റൻസീവ് കെയർ യൂണിറ്റിലാണ് അല്ലെങ്കിൽ ക്രിട്ടിക്കൽ കെയർ യൂണിറ്റിലാണ്. ഇതിനെ രക്ഷിക്കണം എന്ന തലത്തിലേക്കാണ്. ഡോക്ടർ ഹാരിസിനെ ആരും രക്ഷിക്കണ്ട.
അദ്ദേഹം അത്രയും ഊണ്ടറ്റാണ്, അതുകൊണ്ടാണ് വിളിച്ചു പറഞ്ഞത് പൊള്ളുന്ന സത്യം. അപ്പം നമ്മളിത് ഹാരിസിലേക്കല്ല ചർച്ച ചുരുക്കേണ്ടത്.
ശരി,
ഇത് ആരോഗ്യ വകുപ്പ് നോക്കൂ, പത്തിലധികം ആളുകളല്ലേ പേവിഷബാധയുടെ വാക്സിൻ എടുത്തിട്ട് മരിച്ചത്. ലോകത്തിൽ ഒരിടത്തും വാക്സിൻ എടുക്കുന്ന ആളുകൾ മരിക്കുന്നതായിട്ട് റിപ്പോർട്ട് ചെയ്യുന്നില്ല. അപ്പോൾ അത് വില കുറഞ്ഞ വാക്സിൻ, ഉപയോഗശൂന്യമായ വാക്സിൻ ആളുകളിലേക്ക് പരീക്ഷിക്കുന്നത് കൊണ്ടല്ലേ എന്നാരെങ്കിലും സംശയം പറഞ്ഞാൽ അവർ Kerala ത്തിൻ്റെ എതിരാളിയാണോ? അപ്പോൾ ആ രീതിയിൽ ഉയർന്നു വരേണ്ട ഒരു ചർച്ചയാണിതെന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു. ഡോക്ടർ ഹാരിസിലല്ല, ആരോഗ്യവകുപ്പ് മരണക്കിടക്കയിലാണ്.
ശരി.
രക്ഷിച്ചെടുക്കാൻ നമ്മൾ ഇടപെടണം.